എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആദർശ് നയനോട് പറയാണ്, ഒരു കാരണവശാലും അനിയ അനാമികം തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അനിയുടെ ജീവിതം താറുമാറായിപ്പോ. നമ്മളായിട്ട് അറിഞ്ഞുകൊണ്ട് അവനെ ചതിക്കുഴിയിലേക്ക് തള്ളി വരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. പക്ഷേങ്കിൽ നയനയ്ക്കാണ് വല്ലാത്ത ടെൻഷൻ. എന്ത് ചെയ്യാൻ പറ്റും? കാരണം വീട്ടിലേക്ക് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ അവതാളത്തിലാവും. പിന്നീട് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശനല്ലേ അറിയാൻ പാടില്ലാത്തുള്ളൂ, നമുക്ക് വീട്ടിൽ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരോട് ഇതിനെക്കുറിച്ച് പറയാന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, വേണ്ട ആദർശേട്ടാ, അല്ലെങ്കിൽ തന്നെ ഇളയമ്മയ്ക്ക് ഇതിന്റെ പേര് ഞങ്ങളോട് ദേഷ്യമാ, എന്നോടും നന്ദുവിനോടും നല്ല ദേഷ്യമുണ്ട്. ഇനിയിപ്പം ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വല്ലാത്ത ബുദ്ധിമുട്ടാവും. വെറുതെ എന്തിനാ ഇനിയിപ്പൊ അതിന്റെ പേരും പറഞ്ഞായിരിക്കും ആ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കണേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ വേറെ ആരുടെ സന്തോഷം നോക്കുന്നില്ല, ഞാൻ അനിയുടെ സന്തോഷം മാത്രമേ നോക്കുന്നുള്ളൂ. ഒരു ദിവസത്തേക്കോ രണ്ടു ദിവസത്തേക്കല്ല, ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകേണ്ടതാ അനിയ അനാമികയെ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞേ, ഒരു പക്ഷേ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ കൂടുതൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കത്തുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കല്യാണത്തിന്റെ തലേ രാത്രി ഇതാ അവസ്ഥയെങ്കിൽ എന്തായിരിക്കും പിന്നീടുള്ള അവസ്ഥ. അങ്ങനെ എന്ത് ചെയ്യാണ്, അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം നയനയ്ക്ക് വല്ലാത്ത ടെൻഷൻ. ഇതെങ്ങാനും ചെന്ന് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി. ഈ സമയം നന്ദുവാണ് വല്ലാത്ത ടെൻഷനിലാ. എനിക്കെന്ത് സംഭവിച്ചെന്നറിയില്ല. ഒരു പക്ഷേങ്കിൽ അനി ഇപ്പൊ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുവോ? തന്നോട് അത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ താനാ അത് കണ്ടില്ലെന്ന് അടിച്ച് മുന്നോട്ട് പോയത്. പ്രണയം തുറന്നു പറയായിരുന്നു. പാവം, ആ മനസ്സിനെ താൻ ഒത്തിരി അധികം വേദനിപ്പിച്ചു. അങ്ങനെ നന്ദു ഇരിക്കുന്ന സമയത്താണ് ജാനകി വരുന്നത്. കാരണം ജാനകിക്ക് രാത്രി കിടന്നിട്ട് അങ്ങനെ ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ജാനകിക്കറിയാം ഇനിയിപ്പം നന്ദു അനിയും തമ്മിൽ രാത്രി കാണുവോ, അവരെ ഒളിച്ചോടുവോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ജാനകിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ജാനകി പതുക്കെ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് നന്ദു അവിടെ നിൽക്കുന്നുണ്ട്. നന്ദുവിന്റെ അരിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, നീ ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കുക. ഇല്ല ഉറങ്ങിയില്ല. പിന്നെ നീ ഇവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയാണ്. ആ സമയത്താണ് കാറ് വന്ന് നിർത്തിയത്. കാറിനകത്തുനിന്ന് ആദർശം നയനെ ഇറങ്ങി. ആദർശം നയനെ ഇറങ്ങിയിട്ട് പിന്നീട് അനിയൻ കൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണ്. അനിയെ പിടിച്ചോണ്ടാ വരുന്നേ. ഈ കാഴ്ച കണ്ടതും ജാനകി അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ അനിക്കിതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. അതൊക്കെ പറയാം, ആദ്യം അനിയെ കൊണ്ടുവന്ന് മുറി കിടത്തട്ടെ എന്ന് പറയാണ്. അങ്ങനെ ആദർശം നയനയും കൂടെ കൂടിയിട്ട് അനിയെ കൊണ്ട് മുറിയിലേക്ക് എടുത്തുവാ. ഈ സമയത്തും അനിയ ഓരോന്നിങ്ങനെ പിച്ചും പയ്യൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ജാനകിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഓഹോ, അപ്പൊ ഇവൻ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കാം. ഇപ്പൊ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, എല്ലാത്തിനും കാരണം അവളാ, ആ നന്ദുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇളയമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അനിയും നന്ദുവും തമ്മില് ഇഷ്ടത്തിലാന്നുള്ള കാര്യം ഇളയമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ, എങ്കിൽ പിന്നെ അവർ തമ്മിലുള്ള വിവാഹം അങ്ങോട്ട് നടത്തി കൊടുക്കുന്നതല്ല നല്ലതെന്ന് ചോദിക്കുക. ഓ, അപ്പൊ ഇതാണ് കാര്യം, ഇതിനു വേണ്ടിയിട്ടാണ് ഇവള് നിന്നെ കൂട്ടിക്കൊണ്ട് പോയതല്ലേന്ന് ചോദിക്കാം. എന്തൊക്കെ ഇളയമ്മ ഈ പറയണേ? ദേ അനിയെ രാത്രി ഞങ്ങൾ നോക്കിയപ്പോ കണ്ടില്ല മുറിയില്. ആ സമയത്ത് അനി ഫ്രണ്ട്സിനോടൊപ്പം ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവുക ചെയ്തേ. അങ്ങനെ അനിയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. ഇവന് ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവന്റെ അവസ്ഥ കണ്ടോന്ന് ചോദിക്കാം. അവന്റെ അവസ്ഥയ്ക്ക് കാരണം ആരാന്നറിയാലോ, നന്ദു ഒറ്റ എഴുത്തിയാന്ന് പറയണം. ഇളയമ്മ ഇങ്ങനെയുള്ള ഒരു ഈ അവസ്ഥയില് അവനെ ഇനിയിപ്പോ അവന് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് നിർബന്ധിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാടാ എന്ത് ചെയ്യണമെന്നുള്ളേ. ഇതുണ്ടല്ലോ, ഇതാ കനകയുടെ ദേ ആ നന്ദു എന്ന് പറയുന്ന അവളുടെ രണ്ട് ചേച്ചിമാരുടെ പണിയത്. മനഃപൂർവ്വം മൂന്നാമതൊരുത്തിനെയും കൂടെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവൾമാരുടെ നാടകം അത്. അവൾമാരായിരിക്കും ചിലപ്പം നന്ദുവിന്റെ കൂട്ടുകാരോട് പറഞ്ഞ് ഇവനെ കൊണ്ട് കുടിപ്പിച്ചത്. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ വ്യക്തമാവുന്നത് പറയാം. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, ഇളയമ്മ ഇത് എന്ത് ഭാവിച്ചാ? ഈ സമയത്ത് മുറിയിലേക്ക് കയറാൻ നന്ദു പുറത്തു നിൽക്കുകയാണ്, നയനയും പുറത്തു നിൽക്കുക. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു പക്ഷേ ആദർശം ഇളയമ്മ സംസാരിക്കുന്ന ഇടയ്ക്കേക്ക് താൻ കയറേണ്ട കാര്യമില്ല. അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ ഇളയമ്മയ്ക്ക് ഒന്നുകൂടെ ദേഷ്യവും, അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ വായ തോന്നെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ വെറുതെ എന്തിനാ പ്രശ്നം രൂക്ഷമാക്കുന്നേ? ദൈവമേ, ഇനി ഇത് കേട്ട് ആരിലൊക്കെ എണീറ്റ് വന്നാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. ഈ സമയത്ത് അനി ഇങ്ങനെ ഓരോന്ന് കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ മോന്റെ അവസ്ഥ കണ്ടോ, ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ നാളത്തെ കല്യാണം ഒരു കാരണവശാലും നടക്കില്ലെന്ന്. നന്ദു നല്ല പെൺകുട്ടിയല്ലേ, ഞാൻ നോക്കിയിട്ട് ദേ നയനെ പോലെ നല്ല നല്ല സ്വഭാവ ഗുണങ്ങൾ ഉള്ള പെൺകുട്ടിയാ നന്ദു. പിന്നെ അവർക്ക് ഇച്ചിരി പൈസയുടെ കുറവുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ? സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ ഒന്നിപ്പിക്കേണ്ടെന്ന് ചോദിക്കാം. പിന്നെ സ്നേഹിക്കുന്നവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് ഞാൻ എന്റെ മകന്റെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്നു പറയാം. അതേ ഇളയമ്മ ഞാൻ പറഞ്ഞേ, അവൻ ഈ വിവാഹം നടന്നാൽ മാത്രമേ സന്തോഷമാവുള്ളൂ. നന്ദു അനിയും തമ്മിൽ വിവാഹം നടക്കണം, അല്ലാതെ അനാമികമായിട്ടുള്ള വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ അവനൊരിക്കലും സന്തോഷം കിട്ടില്ലെന്ന് പറയാം. പെട്ടെന്ന് ജാനകി പറഞ്ഞു, നീ ഇതെന്ത് ഭാവിച്ച ആദർശേ? ദേ ഈ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അനാമിക മോളുടെ കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? അവളെന്തേലും കടുങ്കൈ ചെയ്യും, അവളുടെ സങ്കടം എനിക്ക് കാണാൻ പറ്റില്ലെന്ന് പറയാ. ഓഹോ, അപ്പൊ സ്വന്തം മകൻ കരഞ്ഞോട്ടെ, അപ്പൊ അവൾക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ല. അതല്ല വല്യമ്മയുടെ മനസ്സിലിപ്പ് കൊള്ളാന്ന് പറയണം. നീ കൂടുതൽ എന്നോടൊന്നും പറയാൻ വരണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളത്തെ വിവാഹം നടക്കണോന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനുമാണ് നയനയും നന്ദു കൂടെ നിൽക്കുന്നുണ്ടേ. നന്ദുവിനെ കണ്ടത് അങ്ങോട്ട് പറന്നങ്ങോട്ട് എന്ത് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? എന്റെ മോനെ ഈ പരുവായി കഴിഞ്ഞപ്പം എല്ലാത്തിനും കാരണക്കാരൻ നീ ഒറ്റ എഴുത്തിയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളത്തെ വിവാഹം നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ എന്നെ നീ ഒന്നും ജീവനോടെ കാണത്തില്ല. ഈ ജാനകി ആരാൻ തിരിച്ചറിയും, അറിയാലോ, വാക്കിന് വില കൊടുക്കുന്നവളാ ജാനകി എന്നും പറഞ്ഞിട്ട് നന്ദുവിന്റെ കോളർ അങ്ങോട്ട് കുത്തി പിടിച്ചിട്ട് തള്ളി അങ്ങോട്ട് വിടുവാണ്. പെട്ടെന്ന് നയന കയറി അങ്ങോട്ട് പിടിച്ചു. ഈ സമയം ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇളമീ പറഞ്ഞിട്ട് പോകുന്നതെന്ന് ചോദിക്കണം. നീ ഒരക്ഷരം മിണ്ടിപ്പോയക്കില്ല, എനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ ആരാ കിടന്ന് കളിച്ചിരിക്കുന്നത്. ദേ ആ നയനയുടെ വാക്ക് കേട്ടാ നീ ഇങ്ങനെ കിടന്ന് തുള്ളുന്നെങ്കിലുണ്ടല്ലോ അതങ്ങോട്ട് മാറ്റി വെച്ചാൽ ആദർശേ, ഞാൻ പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കുന്നോളാ. ദേ ഒരു മാറ്റം ഉണ്ടാകത്തില്ല, നാളെ ഈ വിവാഹം നടന്നിരിക്കണം. ഇല്ലെങ്കിൽ ഇവളെ എങ്ങാനും കല്യാണം കഴിക്കാന്ന് എനിക്കെങ്ങാനും മോഹം കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കത്തില്ല എന്ന് പറയാണ്.
ഇനി ഇതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരം എന്ന് പറഞ്ഞിട്ട് ചവിട്ടി കുലുക്കി അങ്ങോട്ട് ജാനകി അങ്ങോട്ട് കയറി പോവാണ്. ആദർശിന് മാത്രമല്ല നന്ദുവിന് വല്ലാത്ത വിഷമേ. നന്ദു അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. പെട്ടെന്ന് നയന പറഞ്ഞു, പോട്ടെ നന്ദു, നീ സങ്കടപ്പെടണ്ട, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? എനിക്ക് കുഴപ്പമില്ല, എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ അമ്മേനും ചേച്ചിനും ഒക്കെ പറയുന്നതായിട്ട് എനിക്ക് സഹിച്ചില്ല എന്ന് പറയണം. സാരമില്ല മോളെ, നിനക്കറിയാലോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത് ഈ വിവാഹം വേണ്ട, നമുക്കിത് ചേരത്തില്ല എന്ന് പറഞ്ഞ്. ഒരു കാരണവശാലും അനി അറിയാൻ പാടില്ല നിനക്ക് അവനോട് ഇഷ്ടമുണ്ടായിരുന്നു, ഇപ്പോഴും നല്ല മദ്യലഹരിയില്ല. എല്ലാം ഞാൻ കാരണമല്ലേ ചേച്ചി? നീ കാരണോ? അങ്ങനെ പറയരുത്. ദേ നീ ഇപ്പൊ തെറ്റുകാരിയാന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല, അറിയാലോ. ഈ സമയം ആദർശ് വന്നിട്ട് പറഞ്ഞു, നന്ദുവിനോട് പറഞ്ഞു, നന്ദു എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേ ഇളയമ്മയോട് പറയുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ശരിയാവുന്നൊരു വിചാരം ഉണ്ടായിരുന്നു, പക്ഷെ ഇനി അത് നടക്കും തോന്നില്ലെന്ന് പറയാണ്. ഈ സമയം അങ്ങോട്ട് വലിയ കൊടുങ്കാറ്റ് പോലെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ് ജലജ. ഈ സമയത്ത് അല്ല ജലജ അല്ല ജാനകി ഈ സമയത്ത് ഉറങ്ങിക്കിടക്കുമായിരുന്നു. അജയനെ കുത്തി അങ്ങോട്ട് എഴുന്നേപ്പിച്ചു. പിന്നീട് പറഞ്ഞു, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ല അറിയണമെന്ന് ചോദിക്കും. നീ എന്താ ഇപ്പൊ ആദ്യരാത്രി മനുഷ്യനെ ഏൽപ്പിച്ചിട്ട്? നിങ്ങൾ അങ്ങോട്ട് കിടന്ന് പോത്ത് പോലെ അങ്ങോട്ട് ഉറങ്ങിക്കോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് പറയാം. ഇവിടെ ഇപ്പൊ എന്ത് നടന്നാ പറഞ്ഞേ? നമ്മുടെ മോനുണ്ടല്ലോ കുടിച്ച് ലക്ക് കേട്ടോ മുറി കിടപ്പണമെന്ന് പറയണം. കുടിച്ച് ലക്ക് കേട്ടോ, എന്താ സംഭവിച്ചേ? അവനെ കൊണ്ട കുടിപ്പിച്ച നന്ദുവിന്റെ ഫ്രണ്ട്സാ കൊണ്ട കുടിപ്പിച്ചെന്ന് കിടത്തിയിട്ടുണ്ട്. ആദർശം നയനയും പോയി കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. എന്തൊക്കെ നാടകങ്ങൾ എവിടെ അരങ്ങേറുന്നറിയാവോ? അപ്പൊ ആദർശ് പറയുന്നേ നന്ദുവിനെ അനി കല്യാണം കഴിക്കണമെന്നാ പറഞ്ഞേ, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം പോലും. ഇത് കേട്ട അജയൻ പറഞ്ഞു, ഏയ് അങ്ങനെ വരാൻ വഴിയില്ലോ എന്ന് പറയാം. അത് കാര്യം ചെയ്യ, അവൻ പുറത്ത് നിപ്പുണ്ട്, ചെന്ന് പറ. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്ന് പറയാം. നീ എന്തൊക്കെ വിഡ്ഢിത്തരം എന്റെ ജാനകി ഈ പറയുന്നേ, നീ ഒന്നും മിണ്ടായിരിക്കാനും പറഞ്ഞിട്ട് അജയൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ആദർശം നയനയൊക്കെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ആദർശനോട് വന്നിട്ട് ചോദിച്ചു, എന്താണ് മോനെ, എനിക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഇളയച്ച കാര്യം എന്താന്ന് പറ. പിന്നീട് അജയനോട് കാര്യങ്ങളൊക്കെ പറയുവാണ്. തങ്ങൾ റിസോർട്ടിൽ പോയതും അവിടെ ചെന്ന് അനിയെ കൂട്ടിക്കൊണ്ട് വന്നതല്ല എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അജയൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവന്റെ വിഷമം, ഒറ്റ മോനാ, ഇവന്റെ സന്തോഷം എന്റെ സന്തോഷം, ഇത് ഞാൻ ജാനകിയോട് പറഞ്ഞ കാര്യമാ. പക്ഷെ അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. എന്ത് ചെയ്യാനാടാ മോനെ, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ തന്നെ ഈ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവള് ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞിരിക്കുന്നേ. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഒരു പക്ഷെ എന്റെ മോന്റെ ജീവിതം തകർന്ന് കാണാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ശരിയാ, ഒരു പക്ഷെ മുത്തശ്ശനെ വന്ന് പറയാ എന്തേലും നടന്നേനെ. പക്ഷെ മുത്തശ്ശനൊന്നും പറയും തോന്നില്ല. മുത്തശ്ശനെ കാണാനായിട്ട് ഞങ്ങൾ ചെന്നാ, പക്ഷെ ഡോക്ടർ മുത്തശ്ശനെ കാണിച്ചില്ല. മുത്തശ്ശന്റെ കണ്ടീഷൻ ഇച്ചിരി മോശമാ, അതുകൊണ്ട് ഇപ്പൊ കാണിക്കാൻ പറ്റില്ലെന്നാ പറയണേ. അപ്പൊ ഈ കല്യാണം മുടങ്ങിയെന്നും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് ചിന്തിച്ചിട്ട് എനിക്ക് പോലും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ ഇളയച്ച ഒരു കാര്യം ഞാൻ പറയാം, അനിയും അനാമയും തമ്മിലുള്ള വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അനിയുടെ അവസ്ഥ വളരെ മോശമായി തീരും. നമ്മൾ ഉദ്ദേശിക്കുന്നപോലെയൊന്നും ആയിരിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇത്രയും കാലം മദ്യപിക്കാതിരിക്കുന്ന അനി ആദ്യമായിട്ട് കുടിച്ചിരിക്കുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അജയ് നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അവനെ കുലുക്കി വിളിക്കുക.
ഈ സമയം ആദർശ് പറഞ്ഞു, വേണ്ട ഇളയച്ച, ഇപ്പൊ വിളിക്കണ്ട, ആ നല്ല ആ കെട്ടൊന്നും വിട്ടു വരുന്നുള്ളൂ, ആദ്യമായിട്ട് കുടിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്, നാളെ നേരം വെളുക്കുമ്പത്തേനും റെഡിയാവെന്ന് പറയാം. അജയൻ പറഞ്ഞു, എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇവന്റെ ഈ കിടപ്പ് കണ്ടിട്ട്. ദേ ഒരുത്തനെ ഉള്ളല്ലോ എന്ന് ഓർത്തോണ്ട് ആണും പെണ്ണുമായിട്ട് ഒരാളല്ലേ ഉള്ളൂ, കൊഞ്ചിച്ചാ വളർത്തിക്കൊണ്ട് വന്നേ, ഇവൻ എന്തേലും വിഷമം വന്ന് എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇനിയിപ്പോ എന്താണ് മോനെ ചെയ്യുന്നത് വെക്കാം, എനിക്കറിയില്ല ഇളയച്ച എന്ത് ചെയ്യണോന്ന്. ഞാൻ പറയാനുള്ളൂ പറഞ്ഞു, പക്ഷേങ്കില് ഇളയമ്മ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയണം. ഈ സമയം നയനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതേ ഇളയച്ച, ഇനിയിപ്പം വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട, അനാമികയായിട്ടുള്ള വിവാഹം നടക്കട്ടെ, ഇനിയിപ്പം നമ്മൾക്ക് എതിർത്ത് നിൽക്കാനൊന്നും പറ്റില്ല. അനിയുടെ വിധി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം തന്നെ തീരുമാനിക്കട്ടെ. ഒരു പക്ഷേങ്കില് പുരോഹിതൻ പറഞ്ഞ രണ്ട് കല്യാണം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ആ വാഴക്കല്യാണം നടത്തോടു കൂടിയിട്ട് ആ ബാക്കി കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോയി കാണും. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കാണുമായിരിക്കും, ഇനി കുഴപ്പമില്ലായിരിക്കും. ഇവർ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? വരാനുള്ളത് വഴി തങ്ങത്തില്ലോ. പക്ഷെ അനിയുടെ കാര്യം ഓർത്തിട്ടാ വിഷമം. പാവം അവന് നല്ല സ്നേഹിക്കാൻ മാത്രം മനസ്സുള്ള അങ്ങനെ ഒരു പെൺകുട്ടി അവന്റെ ജീവിതത്തിലേക്ക് വരണമെന്നായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നേ. പക്ഷെ അനാമികയുടെ സ്വഭാവം കണ്ടിട്ട് അങ്ങനെയാ തോന്നില്ല. ഇത് കേട്ടത് അജയൻ പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ ജാനകിയുടെ സ്വഭാവം കണ്ടില്ലേ, അവളാണെങ്കിൽ അനാമിക മരുമോളെന്ന് ഉറപ്പിച്ചങ്ങോട്ട് കഴിഞ്ഞു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെന്ന് പറയാം. സാരമില്ല ഇളയച്ച, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇളയച്ചൻ പോയി കടന്നോളാൻ പറയാണ്. അങ്ങനെ അജയൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദുവിനോട് പറഞ്ഞു, അതൊരു കാര്യം ചെയ്യാം, മോള് പോയി കിടന്നോളാൻ പറയണം. വേണ്ട ചേച്ചി, എനിക്ക് വീട്ടിൽ പോകാനാ തോന്നുന്നേ, എനിക്ക് ഇവിടെ നിൽക്കാനേ തോന്നില്ലെന്ന് പറയാം. ഇതെന്ത് വർത്താനം നന്ദു പറയണേ, ഇതേ ഇങ്ങനെയൊക്കെ ഉണ്ടാകും നമ്മൾ പ്രതീക്ഷിച്ച കാര്യല്ലേ, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ പോയി കിടന്നുറങ്ങാൻ പറയാണ്. മുറിയിലേക്ക് എന്നിട്ടും നന്ദുവിന് വല്ലാത്ത വിഷമം. കുടിച്ചിലൊക്കെ കേട്ട് കിടക്കുന്ന അനിയുടെ മുഖം ആ മനസ്സെന്നറിയാം. പാവം, തനിക്ക് വേണ്ടിയിട്ടാ തന്നെ ഇത്ര ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. താൻ ശരിക്കും ചതിക്കുമല്ലേ ചെയ്ത അനിയെ. ഇഷ്ടം തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. നീ എങ്കില് എന്ത് വന്നാലും പിന്നെ ഓർത്ത് വേണ്ട, ഇപ്പൊ തന്നെ ഇത്രയും വലിയ പ്രകടനം നടന്നേ. ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടില്ല നന്ദുവിന്. ഈ സമയം മുറിയിലേക്ക് വന്നിട്ട് ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മളെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാൻ ആദർശേട്ടാ, ഇനിയിപ്പോ ആദർശേട്ടൻ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അനിയുടെ ജീവിതം ഇതാന്ന് കൂട്ടിയേക്കാം. അവന്റെ വിധി ഇതാണെങ്കിൽ ഇതങ്ങോട്ട് നടക്കട്ടെ. നമ്മളെന്തിനാ വെറുതെ ഇനിയിപ്പം വേണ്ടാത്ത കാര്യത്തില്. അല്ലെങ്കിൽ തന്നെ ഇളയമ്മ പറഞ്ഞു കേട്ടില്ലേ ആത്മഹത്യ ചെയ്യുന്ന. ദേ അനിയും നന്ദുവും നമ്മളെ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമുക്ക് ജീവിതകാലത്ത് സന്തോഷ സമാധാനം കിട്ടുമോ? ഒരു കാരണവശാലും ഇല്ല. എന്റെ നന്ദുവിന് നല്ലൊരു ജീവിതം ഉണ്ടാവോ? ഒരിക്കലും ഇല്ല. അവർ തമ്മിൽ ഒന്നായിട്ടുണ്ടെങ്കിലും അനിക്കും പിന്നെ ആ ഒരു കുറ്റബോധം കാണും. അതുകൊണ്ട് വെറുതെ എന്തിനാ, ഇളയമ്മയുടെ ആഗ്രഹം പോലെ കാര്യങ്ങളങ്ങ് നടക്കട്ടെ. നമ്മളായിട്ട് ഒന്നിനും പോണ്ട. എന്താന്ന് വെച്ചാൽ ദൈവമായിട്ട് തീരുമാനിക്കട്ടെ എന്ന് പറയാ. ഇത് കേട്ട ആദർശിനും വല്ലാത്ത സങ്കടമായിപ്പോയി. അനി ആദ്യം തന്നോട് ഈ കാര്യം പറയാൻ വന്നാ, പക്ഷേങ്കില് അന്നൊന്ന് പറയുമായിരുന്നെങ്കിൽ ഇന്നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഈ വിവാഹം ഉറപ്പിക്കാണ്ട് ഒരിക്കലും സമ്മതിക്കത്തുമില്ലായിരുന്നു.
അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. എന്താണ് ജാനകിക്ക് കിട്ടാൻ പോകുന്നത് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അവളുടെ അഹങ്കാരത്തിന് അനാമിയെ പോലെയുള്ള പെരും കള്ളീനെ തന്നെയാണ് കിട്ടാൻ പോകുന്നത്. പക്ഷെ അനിയുടെ ജീവിതം പോവും. അത് ഓർക്കുമ്പോഴാണ് എല്ലാവർക്കും ഒരു വിഷമമുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.